വൈഫൈ അല്ലെങ്കിൽ മൊബൈൽ ഡാറ്റ, അതായത് ഇന്റർനെറ്റ് നമ്മുടെ മൊബൈലിൽ ഉപയോഗിക്കണം. പക്ഷേ വാട്സാപ്പിൽ മെസ്സേജുകളോ കോളുകളോ ഒന്നും തന്നെ വരാൻ പാടില്ല. അങ്ങനെ ഒരു സെറ്റിങ്സ് നമുക്ക് മൊബൈലിൽ ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. ആൻഡ്രോയിഡ് ആണെങ്കിലും ഐഫോൺ ആണെങ്കിലും അതിനായിട്ട് പ്രത്യേകം ഒരു സെറ്റിങ്സ് ഉണ്ട്. പക്ഷേ എല്ലാ ആൻഡ്രോയിഡ് മൊബൈലിലും ഈ ഒരു സംവിധാനം കാണുന്നില്ല. അവർ എന്ത് ചെയ്യും? അവർക്കായിട്ടൊരു കിടിലൻ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആപ്ലിക്കേഷനൊന്നുമല്ല, നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെ വാട്സാപ്പിൻ്റെ അകത്ത് ഒരു പ്രത്യേക ട്രിക്ക് ഉണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ വാട്സാപ്പിൻ്റെ മാത്രമായിട്ട് നമുക്ക് ഇന്റർനെറ്റ് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. സാധാരണ നമ്മൾ ഇതിനു വേണ്ടി ചെയ്യാറ് വാട്സാപ്പിൻ്റെ ഐക്കണിൽ ലോങ് പ്രസ് ചെയ്യും. ഇങ്ങനെ ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ എവിടെയെങ്കിലും I button അല്ലെങ്കിൽ ആപ്പ് ഇൻഫോ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഡാറ്റ യൂസേജ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഡിസബിൾ വൈഫൈ, അതുപോലെ തന്നെ ഡിസബിൾ മൊബൈൽ ഡാറ്റ, ഇത് രണ്ടും ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് ഡിസബിൾ ചെയ്ത് കഴിഞ്ഞാൽ വാട്സാപ്പിൻ്റെ ഇന്റർനെറ്റ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് സാംസങ്ങിൻ്റെ മൊബൈലാണ്. ഇവിടെയും വാട്സാപ്പ് ഉണ്ട്. അവിടെ ഞാൻ ലോങ് പ്രസ് ചെയ്യാണ്. ഇവിടെ I button ഉണ്ട്. I button click ചെയ്തു. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും മൊബൈൽ ഡാറ്റ എന്ന ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഓപ്ഷനാണുള്ളത്. പക്ഷേ ഇന്റർനെറ്റ് ഇതോടുകൂടി സ്റ്റോപ്പ് ആകുകയില്ല. ദാ ഇത് കണ്ടോ നിങ്ങൾ, രണ്ട് മൊബൈലിൻ്റെയും വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സാംസങ് മൊബൈൽ പോലുള്ള ചില മൊബൈലുകളിൽ വാട്സാപ്പിൽ അങ്ങനെ ഒരു സെറ്റിങ്സ് ഇല്ല. അപ്പോൾ അതിലും നമുക്ക് ഇന്റർനെറ്റ് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ബാക്ക് വരിക, വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇതാ ഇവിടെ തന്നെ പ്രോക്സി എന്ന ഭാഗമുണ്ട്. അവിടെ ഓഫിലായിരിക്കും, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇത് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് എനേബിൾ ചെയ്തതിന് ശേഷം ദാ ഇവിടെ ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓൾറെഡി ഞാൻ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ട് അവിടെ നിങ്ങൾക്ക് അങ്ങനെ കാണാം. ചിലപ്പോൾ നിങ്ങളുടെ ഇവിടെ ഒന്നും സെറ്റ് ആയിട്ടുണ്ടാകുകയില്ല. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഞാൻ സെറ്റ് ചെയ്ത പോലെ one dot one dot one dot one ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ദാ ഇവിടെ ആ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. അങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മറ്റൊരു മൊബൈലിൽ നിന്നും ഇതിലേക്കൊരു മെസ്സേജ് അയച്ചു നോക്കാം. ഓക്കെ, ഇന്റർനെറ്റ് വർക്കാകുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയാലോ. ഓക്കെ, ഞാനിപ്പോൾ ദാ ഇവിടെ മറ്റൊരു മൊബൈൽ എടുത്തിട്ടുണ്ട്. ഇവിടെ ഹായ് എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ദാ രണ്ട് മൊബൈലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാനിവിടെ സെൻഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഞാനിപ്പോൾ സെൻഡ് ചെയ്തു. കണ്ടോ, അവിടെ ഒരു ടിക്ക് മാർക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. ഇവിടെയാണെങ്കിൽ മെസ്സേജ് റിസീവ് ആയിട്ടും ഇല്ല. അപ്പോൾ ഇന്റർനെറ്റ് ഓൾറെഡി സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാനിപ്പോൾ അതേ സെറ്റിങ്സിൽ പോവുകയാണ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. പ്രോക്സി എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു. ഇവിടെ സെറ്റ് ചെയ്തത് ഞാൻ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ദാ നിങ്ങളിവിടെ ശ്രദ്ധിച്ച് നോക്കുക, സെറ്റ് ചെയ്തത് ഞാനിപ്പോൾ ഓഫ് ചെയ്തു. ഉടനെ തന്നെ കണ്ടോ അവിടെ രണ്ട് ടിക്ക് മാർക്ക് വന്നു. ഓക്കെ, ഇപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൻ്റെ മാത്രം ഇൻ്റർനെറ്റ് സ്റ്റോപ്പ് ചെയ്യാം. ഇതാ ഞാനിപ്പോൾ ഹായ് എന്ന് അയക്കുകയാണ്, അയച്ചു. കണ്ടോ, അത് ഓൺ ചെയ്യുമ്പോൾ ഇവിടെ ടിക്ക് മാർക്ക് വരുന്നില്ല. ആദ്യത്തേൽ രണ്ട് ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, വീണ്ടും ഞാനത് ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്ത ഉടനെ തന്നെ ഇൻ്റർനെറ്റ് വർക്കായിട്ടുണ്ട്. ഇവിടെ രണ്ട് ടിക്ക് മാർക്ക് വന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് ആ ഒരു നേരത്തെ കാണിച്ച സെറ്റിങ്സ് ഇല്ലാത്ത മൊബൈലിലും കണ്ടോ, അതാ എനിക്ക് മെസ്സേജ് വന്നത് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു നേരത്തെ കാണിച്ച ആ ഒരു സെറ്റിങ്സ് ഇല്ലാത്ത മൊബൈലിലും വാട്സാപ്പിൽ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വാട്സാപ്പിൻ്റെ മാത്രമായിട്ട് നമുക്ക് ഇൻ്റർനെറ്റ് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അറിയാത്തവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.